ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavis lifestyle lab. എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ. ഇവിടെ പൊങ്കൽ പൊങ്കലായിട്ട് ഇന്ന് എല്ലാവർക്കും ഹോളിഡേ ഒക്കെ ആണെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാവർക്കും ഹോളിഡേ ആണെന്ന്. പൊങ്കലായതുകൊണ്ട് ആർക്കും ലീവും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, കുറേ പേര് നമ്മുടെ ഈ റീസെന്റ് ആയിട്ട് ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ ചീരയും സ്കിൻ വൈറ്റനിങ്ങിനുള്ള ഡ്രിങ്ക് ഒരുപാട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തേഴ്സ്ഡേ, അതായത് വെള്ളിയാഴ്ച വ്യാഴാഴ്ചയോട് കൂടി മാത്രമേ എനിക്ക് അത് നിങ്ങൾക്ക് പിന്നെ അയച്ചു തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വ്യാഴാഴ്ച മാത്രമേ എനിക്ക് തിരിച്ചയക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. പ്രോഡക്റ്റ് കിട്ടാൻ എന്തായാലും പൊങ്കലായതുകൊണ്ട് ഇവിടെ നാല് ദിവസം ഹോളിഡേ ആണ്. ഇന്ന് മുതൽ വെള്ളിയാഴ്ച വരെ, സോറി ബുധനാഴ്ച വരെ ഹോളിഡേ ആണ്. വ്യാഴാഴ്ച നമുക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലോട്ട് വരുന്നുണ്ട്, ഞാൻ കൊല്ലത്തോട്ട് വരുന്നുണ്ട്. ഒരു നല്ല ഒരു ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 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 തിങ് എൻ്റെ ലൈഫിൽ സംഭവിക്കാൻ പോവാണ്. നിങ്ങളുടെയൊക്കെ ബ്ലെസ്സിങ്ങോടുകൂടി, നിങ്ങളെ എല്ലാവരുടെയും അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് അങ്ങനത്തെ കാര്യം നടക്കാൻ പോകുന്നത്. നടന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവരോടും പറയാം കേട്ടോ. അപ്പുറം ആ അല്ല അപ്പുറം ഒന്ന് പിന്നെ ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ, ഒരു കുഞ്ഞു എക്സസൈസ്. കാരണം ഒരുപാട് പേര് എന്നോട് എപ്പോഴും എപ്പോഴും അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ, ഞാനിപ്പോൾ അങ്ങനെ ആരോടും അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പറയാറേ ഇല്ല, വിട്ടുവിട്ട് പോവാറ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്. ഞാൻ എപ്പോഴും പറയാറുള്ളത് നിങ്ങളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് ലൈക്കിൽ കൂടെയാണ്. അപ്പം ഒരു ലൈക്ക് ബട്ടണും അടിച്ചേക്കുക കേട്ടോ. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത്, ഞാൻ അങ്ങനെ ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് പ്രൊമോഷൻ വീഡിയോസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് ആയുർവേദിക് പരമായിട്ടുള്ള ഈ ഹെർബൽ പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ നമുക്ക് കെമിക്കൽസ് ഒന്നുമില്ല, നമ്മുടെ ഫേസ് ഫേസ് മസാജ് ചെയ്ത് എങ്ങനെ നീറ്റാക്കി വെക്കാം, അങ്ങനെ കുറച്ച് face massage classes, face massage videos, പിന്നെ കുറച്ച് എക്സസൈസസ്, നമുക്ക് എങ്ങനെ ഭയങ്കര തടിയൊന്നും ഇല്ലാണ്ട് നോർമലായിട്ട് ഇരിക്കാം എന്നുള്ളതൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഞാൻ അധികവും ഉൾപ്പെടുത്തുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇഷ്ടം. പിന്നെ മോസ്റ്റ്ലി ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഒരു തേർട്ടി ഇയേഴ്സിന് മുകളിലുള്ള ആൾക്കാർ, തേർട്ടി ടു സെവൻറ്റിയോ എയ്റ്റിയോ നയൻറ്റിയോ എന്തോ ആയിരുന്നാലും അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഞാൻ അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കും നമ്മൾ അധികം ഇടുന്നത്, ചെറിയ മക്കളുമാർക്കായിരിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നൊക്കെ ഓപ്ഷൻ പ്രസ് ചെയ്ത് വെച്ചിരുന്നാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. കാരണം ഞാൻ റെഗുലറായിട്ട് വീഡിയോസ് ഇടുന്ന ഒരാളല്ല, എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ, കാരണം ഇപ്പൊ ഈ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സമയം വളരെ കുറവായതുകൊണ്ടാണ് കേട്ടോ. ഇന്നും അതുപോലെ നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കാണിച്ചത്. ഒരു സിംഗിൾ സ്റ്റെപ്പ്, ഒരു സിമ്പിൾ സ്റ്റെപ്പ്. അതായത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ ഇവിടെ വേറൊരാളിരിക്കുന്നുണ്ടോ, മോളുടെ മോളുടെ ആളാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെയുള്ള ബൊമ്മക്കുട്ടികൾ. ഇത് ഇഷ്ടമുള്ളവർ പറയണം കേട്ടോ, കമന്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര, എനിക്കിത് എത്ര കിട്ടിയാലും ഇവരുടെയൊക്കെ ഇടയിൽ കിടന്നുറങ്ങാൻ ഭയങ്കര, ഇപ്പോഴും വയസ്സ് ഇത്രയായെങ്കിലും എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് ഈ ബൊമ്മകള്, ഇതിൻ്റെ ഇടയ്ക്ക് കിടക്കുക, പിന്നെ ഈ കിളികള്, ചെടികള്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എനിക്ക് ഭയങ്കര ക്രേസാണ്. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട് നമ്മൾ പറഞ്ഞ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടോപ്പിക്കിലേക്ക് കടക്കാം, അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ വഴക്ക് പറയും, പെണ്ണും പിള്ളേങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് പൊയ്ക്കൂടെ എന്ന്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് നമുക്ക് പിന്നൊരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നമുക്കൊക്കെ നമ്മളൊക്കെ ഒരു ഏജ് ആയി തുടങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് നമ്മുടെ ഈ ഒരു കഴുത്ത്. ഭയങ്കരമായിട്ട് ചുളിവുകൾ വരകൾ വരും. നമ്മൾ ഏജ് ആകും തോറും എന്ത് പറ്റും, ഇവിടുത്തെ സ്കിൻ ഇങ്ങനെ മടങ്ങി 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 നമുക്ക് ചുളിവുകളും വരകളും ഒക്കെ വരും. പിന്നെ ദേ ഇവിടുത്തെ സ്കിന്ന്, നമ്മുടെ ഈ അടിഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ സാഗായി പോയി കഴിയുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ നമ്മൾ ആ എനിക്ക് വരുന്നില്ല, നമ്മളിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ സ്കിൻ നല്ല സാഗായി താഴെ, സാഗ് എന്ന് മാത്രമല്ല ഭയങ്കര പ്ലംബി ആയിട്ടോ ഒക്കെ താഴോട്ട് വരും. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്, നമ്മുടെ ഫുഡ് ഹാബിറ്റ്, നമ്മുടെ ഡയറ്റ്, നല്ല ഒരു പ്രോട്ടീൻ റിച്ച് നല്ലൊരു ഭംഗിയുള്ള ഡയറ്റ് ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് ഡയറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ പട്ടിണി കിടന്ന് മരിക്കാനൊന്നും അല്ല ഞാൻ പറയുന്നത്. നല്ല ഒരു ഡയറ്റ്, നല്ലൊരു ഡയറ്റീഷ്യനെ കൊണ്ടോ അറിയാവുന്ന ഒരാളെങ്കിലും കൊണ്ടോ ഒരു നല്ലൊരു ഡയറ്റ് എടുത്ത് ആ ഒരു ഡയറ്റ് കുറച്ച് നാൾ ഫോളോ ചെയ്യുക. ഒരേ ഡയറ്റ് മാസം ഫോളോ ചെയ്യരുത്. എൻ്റെ ഒരു ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിട്ട് തോന്നുമായിരിക്കും ആർക്കെങ്കിലും, പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ ഒരേ ഡയറ്റ് ഫോളോ ചെയ്താൽ നമ്മൾ ബോറടിച്ച് നമ്മൾ മരിക്കും. അതിനെക്കാട്ടി നല്ലത് ഓരോ മാസവും, നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിൽ അങ്ങനെയല്ലേ, ഓരോ മാസവും ഓരോ ഡയറ്റ്, അതായിരിക്കും കൂടുതൽ നല്ലത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ള ആൾക്കാരുണ്ടായിരിക്കുമല്ലോ കാണുന്നവര്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം കേട്ടോ. ഇങ്ങനെ ഓരോ മാസവും ഓരോ ഡയറ്റ്, കാരണം നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ല രീതിയിലുള്ള ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് നമ്മുടെ കഴുത്ത്, ഇരട്ടത്താടി, നമ്മുടെ താടിയിലുണ്ടാവുന്ന കഴുത്തിലുണ്ടാവുന്ന ചുളിവുകളും വരവും. ഒരു സിമ്പിൾ സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഡെയിലി ചെയ്യണം, ഒരു ഫൈവ് ടു ടെൻ ടൈംസ് എങ്കിലും നിങ്ങൾ ചെയ്യണം. ചെയ്യേണ്ടത് ഒരു പ്രാവശ്യം ചെയ്യുമ്പം ഒരു മിനിറ്റ് ടൈം വെച്ചിട്ട് ചെയ്യണം. ഒരു മിനിറ്റ് എങ്കിലും ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ ചെയ്യണം. പിന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇങ്ങനെയുള്ള എക്സസൈസസോ മസാജസോ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് ഫേസ് നല്ല പോലെ ഒന്ന് മോയ്സ്റ്റ് ചെയ്യണം. നല്ല ഒന്ന് ഫേസ് കഴുകി നല്ല മോയ്സ്റ്റ് ചെയ്ത് നമ്മുടെ കൈയൊക്കെ ഒന്ന് നീറ്റാക്കി നല്ല മോയ്സ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ദേ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ പിടിക്കണം, ഫ്രണ്ടിലോട്ടല്ല ബാക്കിലേക്ക്. അപ്പൊ ഞാനിങ്ങനെ ഫ്രണ്ടിലേക്ക് പിടിച്ചേക്കുന്നത് പോലെ ബാക്കിലേക്ക് വെക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം ബാക്കിലേക്ക് ഇരിക്കുന്നത്. ഓക്കെ, കൈ ഇങ്ങനെ ബാക്കിലേക്ക് വെച്ച് കാണിച്ച് നല്ല സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, നല്ല ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നല്ല ബാക്കിലേക്ക് നല്ല പോലെ സ്ട്രെച്ച് ചെയ്യുക. ഓക്കെ, ഞാനത് ഒരുപാട് സ്ട്രെച്ച് ചെയ്ത് സോഫയിൽ ഇരിക്കുന്ന കാരണം എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. നല്ല ബാക്കിലേക്ക് ഈ കൈ ഭാഗം ഇങ്ങനെ വെളിയിലേക്ക് വരുന്ന മാതിരി ദേ ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നമ്മൾ സ്ട്രെച്ച് ചെയ്യത്തില്ലേ, അതേപോലെ നല്ല ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. സ്ട്രെച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ വായ കണ്ടോ ഇതേപോലെ ക്ലോസ് ചെയ്യണം. രണ്ട് പല്ലും മേൽപ്പല്ലും കീഴ്പല്ലും വാ കൊണ്ട് ഇങ്ങനെ അടച്ച് ക്ലോസ് ചെയ്യുക. അതായത് കണ്ടോ, എന്നിട്ട് കൈ നല്ല സ്ട്രെച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ മുകളിലേക്ക് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഭാഗം നല്ല സ്ട്രെച്ച് ആകും, ഈ ഭാഗം ഫുള്ള് ടൈറ്റ് ആകും. നല്ല ബാക്കിലേക്കാക്കി നല്ല സ്ട്രെച്ച് ചെയ്ത് നല്ല ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് കണ്ടോ ഇങ്ങനെ. അപ്പൊ നമ്മുടെ നല്ല ഈ ഭാഗം ഫുള്ള് നല്ല ടൈറ്റായി ഈ സ്കിന്ന് നല്ല ടൈറ്റ് ആവും. ഒരു മിനിറ്റ് കറക്റ്റ് സമയം നോക്കി ഒരു മിനിറ്റ് നിങ്ങൾ അങ്ങനെ ഹോൾഡ് ചെയ്യണം. അതിനുശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും ഒരു ഒരു മിനിറ്റ് അതേപോലെ ചെയ്യുക. അങ്ങനെ സമയം കിട്ടുമ്പോഴൊക്കെ ഒരു ദിവസത്തിൽ അഞ്ചോ ആറോ പ്രാവശ്യമായിട്ട് ഒരു മിനിറ്റ് വെച്ചിട്ട് ചെയ്യണം. കണ്ടിന്യൂസ് ഒരു മിനിറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല, അല്ലെങ്കിൽ അപ്പോഴപ്പോഴായിട്ട് ഓരോ മിനിറ്റ് ചെയ്യുന്നതുകൊണ്ട് പ്രോബ്ലം ഇല്ല കേട്ടോ. ഒരു മിനിറ്റ് ദിവസവും പ്രാക്ടീസ് ചെയ്യണം. പ്രത്യേകിച്ചും കഴുത്തിൽ വരകളുള്ളവരും നമ്മുടെ ഈ ഇരട്ടത്താടി ഉള്ളവരും ഒരു മിനിറ്റ് വെച്ച് ദിവസവും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കിഡിലൻ ചേഞ്ച് ഉണ്ടാവും, നല്ല ചേഞ്ച് ഉണ്ടാവും. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. കൃത്യമായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ലാസ്റ്റ് ഇട്ട വീഡിയോക്കകത്ത് ഞാൻ ആ സ്കിൻ വൈറ്റനിങ് ഡ്രിങ്ക് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നെയ്യിൽ കുടിക്കുന്നത് രാവിലെ. അത് നിങ്ങൾ കുടിക്കുമ്പോൾ നെയ്യ് ഉരുക്കി വേണം കഴിക്കാൻ കേട്ടോ. ഞാനതിൽ പറയാൻ വിട്ടുപോയി. നെയ്യ് എടുക്കുമ്പോൾ നെയ്യ് ഉരുക്കി എടുക്കാൻ പാടുള്ളൂ. നെയ്യ് കട്ടിയായിട്ട് ഒരിക്കലും, ഇപ്പൊ പറയാറുണ്ട് ഇവിടെ തമിഴ്നാട്ടിലൊക്കെ പറയാറുള്ളത് നെയ്യ് ഉരുക്കിയും മോര് പെരുക്കിയും എന്നും പറയും. അതായത് നെയ്യ് ഉരുക്കി കഴിക്കണം, മോര് നല്ലപോലെ വെള്ളം ഒഴിച്ച് പെരുക്കി കഴിക്കണം. പെരുക്കി മീൻസ് ലൂസ് ആക്കിയിട്ട് കഴിക്കണം എന്ന് പറയും. അപ്പോൾ അതുപോലെ തന്നെ നെയ്യ് എപ്പോഴും കഴിക്കുന്ന സമയത്ത് നല്ല ഉരുക്കി വേണം കഴിക്കാൻ. കൊളസ്ട്രോൾ പ്രശ്നമല്ല, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും പ്രശ്നമല്ല. നിങ്ങൾ രാവിലെ ഇതുപോലുള്ള നെയ്യ് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ബോഡിയൊക്കെ നമ്മൾ സ്കിന്നൊക്കെ നല്ല നീറ്റായിട്ട് വെച്ചേക്കണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഈ സൗണ്ട് എന്താണെന്ന് അറിയാമോ? ഈ ഇവിടെയൊക്കെ ഇങ്ങനല്ലേ ഈ മരണത്തിലൊക്കെ മരണമൊക്കെ നടക്കുമ്പോൾ ഇതേപോലെയാണ് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ ഇതാണ് കാര്യം. ഓക്കെ, നല്ല പോലെ ചെയ്യുക, ഒരു മിനിറ്റ് വെച്ച് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്യുക. ആ ഒരു സ്കിൻ വൈറ്റനിങ് ഡ്രിങ്ക് കുടിക്കാൻ പറ്റുന്നവരൊക്കെ കുടിക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് ആ പൗഡർ. വാങ്ങിക്കുമ്പോൾ നല്ല പോലെ വാങ്ങിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഉണക്കി പൊടിച്ച് ഉപയോഗിക്കുക. ഇല്ല നമ്മുടെ കയ്യിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. ഓക്കെ, പിന്നെ നമ്മുടെ ഫേസ് യോഗ ബാച്ച് പുതിയ അടുത്ത ബാച്ച് ട്യൂസ്ഡേ തൊട്ട്, അതായത് ട്യൂസ്ഡേ എന്ന് പറയുമ്പം നാളെ തിങ്കളാഴ്ചയല്ലേ, ട്യൂസ്ഡേ നാളെ മുതൽ നമുക്ക് അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. എല്ലാവരും പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Happy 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 Pongal. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. മറക്കാതെ ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.